മൂന്നാറിലേക്കെത്തുന്ന വിനോദ് സഞ്ചാരികളുടെ ഇഷ്ട ഒന്നാണ് ഇരവികുളം ദേശീയോദ്യാനം മദ്യവേനൽ അവധി ആരംഭിച്ചതോടെ ഉദ്യാനത്തിലെത്തുന്ന സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട് മലനിരകളെ തഴുകിയെത്തുന്ന കോടമഞ്ഞും മൂന്നാറിൻ്റെ പരന്ന കാഴ്ചകളും വരയാടിന് കുഞ്ഞുങ്ങളുമൊക്കെയാണ് സഞ്ചാരികളെ ഉദ്യാനത്തിലേക്ക് ആകർഷിക്കുന്നത് ഇതിനു സഞ്ചാരികൾക്കായി മറ്റു ചില കാഴ്ചകളും ഒരുക്കിയിട്ടുണ്ട് ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലാണ് പാർക്കിൽ ഓരോ വർഷവും പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത് അതുകൊണ്ട് തന്നെ വരയാടിന്റെ പ്രജനന കാലം കഴിഞ്ഞ് പാർക്ക് തുറന്നതോടെ നിരവധി പുതുമകളാണ് വിനോദസഞ്ചാരികൾക്കായി പാർക്കിൽ സജ്ജമാക്കിയിട്ടുള്ളത് മലനിരകളും ചോലവനങ്ങളും പുൽമേടുകളും നിറഞ്ഞ പാർക്കിന്റെ പല ഭാഗങ്ങളിലും എത്തിപ്പെടാൻ വിനോദസഞ്ചാരികൾക്ക് കഴിഞ്ഞെന്ന് വരില്ല അതുകൊണ്ട് തന്നെ പാർക്കിനെ മനസ്സിലാക്കാനും മലനിരകളെ കയ്യെത്തും ദൂരത്ത് കാണുന്നതിനും ഇവിടെ വെർച്വൽ റിയാലിറ്റിയിൽ ആസ്വദിക്കാൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ട് ത്രീ ഡി സംവിധാനത്തിലൂടെ പാർക്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ സഞ്ചാരികൾക്ക് ലഭിക്കുന്നത് വ്യത്യസ്തമായ അനുഭവമാണ് പകർന്നു നൽകുന്നത് നമ്മൾ എന്താണ് സംരക്ഷിക്കുന്നത് എന്നുള്ളത് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ എന്താണ് ഇരവികുളം നാഷണൽ പാർക്കെന്നും ആ ലാൻഡ്സ്കേപ്പിന്റെ പ്രത്യേകത എന്നും മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു ഡിഗ്രിയിൽ ജനങ്ങൾക്ക് ആ ഒരു സ്ഥലം സന്ദർശിക്കുന്ന അതേ നിന്ന് കാണുന്ന അനുഭൂതി ഉളവാക്കുന്ന രീതിയിൽ നമ്മൾ ഒരു റിയാലിറ്റി പാർക്ക് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് ആദ്യ കാലങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് പാർക്കിലെത്തി മണിക്കൂറുകളോളം ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് പാർക്കിൽ കയറേണ്ട സ്ഥിതിയാണ് ഉണ്ടായിരുന്നത് ഇന്നാകട്ടെ അത്തരം രീതികൾ പാടേ മാറി വിനോദസഞ്ചാരികൾക്ക് ക്യൂബിൽ നിൽക്കാതെ ഓൺലൈനായും വാട്സാപ്പ് മുഖേനയും ടിക്കറ്റുകൾ എടുക്കുന്നതിന് സൗകര്യമുണ്ട് ട്രാഫിക് കുരുക്കു കുറയ്ക്കുന്നതിന് പ്രത്യേക പാർക്കിംഗ് സംവിധാനവും പ്രത്യേക ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഹോട്ടൽ സംവിധാനവും മൂന്നാറിലെ മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന അപൂർവീനം സസ്യങ്ങൾ നട്ടുവളർത്തിയ ഓർക്കിഡോറിയവും സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട് പ്രത്യേകത ഓർക്കിഡോറിയ ഇരുവികുളം നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് രണ്ടായിരം മീറ്ററിന് മുകളിലുള്ള ജൈവ ബയോഡൈവേഴ്സിറ്റി സംരക്ഷിക്കുന്ന ഒരു നാഷണൽ പാർക്കാണ് അപ്പോൾ അവിടെ കാണുന്ന പല സസ്യങ്ങളും നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഒന്നും കാണാത്ത സസ്യങ്ങളാണ് വളരെ എൻഡമിക് ആയിട്ടുള്ള സസ്യങ്ങളാണ് അപ്പോൾ അവിടെ കാണുന്ന അമ്പത്തി എട്ട് തരം ഓർക്കിഡുകൾ നമ്മളിവിടെ നമ്മളെ ഓർക്കിഡ് ഏറിയത്തില് ആൾക്കാർക്ക് ജനങ്ങൾക്ക് കാണാനും അത് മനസ്സിലാക്കി ജനങ്ങള് അതിനെപ്പറ്റി പഠിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമാണ് നമ്മൾ ഓർക്കിഡ് ഏറിയത്തില് കണ്ടാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾ മടങ്ങാറ് വളരെ സുന്ദരം ഈ കോടമഞ്ഞും അതുപോലെയുള്ള ഈ കാഴ്ചകളും ചില ആംഗിളിലെ ഫോട്ടോസിന് കുറച്ച് ഇരുട്ട് തോന്നുമെങ്കിലും ആ ബ്യൂട്ടിഫുൾ ആണ് മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ ഉദ്യാനത്തിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി